പ്രിയ പഠിതാക്കളെ, കേരള സംസ്ഥാന ഹയർ സെക്കൻഡറി മിഷന്റെ തുല്യതാ പരീക്ഷ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതിൽ കഴിഞ്ഞ വർഷത്തെ കുറച്ച് ക്വസ്റ്റ്യൻസ് നമുക്കൊന്ന് വർക്കൗട്ട് ചെയ്യാം. ക്വസ്റ്റ്യൻസ് മാത്രമല്ല, അതുമായിട്ട് ബന്ധപ്പെട്ട ആനുപാതികമായിട്ടുള്ള കുറച്ച് അനുബന്ധമായിട്ടുള്ള കുറച്ച് കാര്യങ്ങളും കൂടി നമുക്കൊന്ന് പഠിക്കാം. അപ്പൊ അത് ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യാം. എന്നിട്ട് അതിനുശേഷം പഠിതാക്കൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ, ഇത് ലൈവ് സെഷന്റെ ഭാഗമാണ്, അപ്പം നിങ്ങൾ ചോദിച്ചാൽ മതി. ഓക്കെ, അപ്പൊ അതിൽ ആദ്യത്തെ സെക്ഷനിൽ നമുക്കുണ്ടായിരുന്നത് 16 ക്വസ്റ്റ്യൻസ് ആണ്. ആ 16 ക്വസ്റ്റ്യനിൽ നമ്മൾ ആൻസർ ചെയ്യേണ്ടത് 14 ക്വസ്റ്റ്യൻ ആൻസർ ചെയ്താൽ മതി. ഇത് വൺ വേർഡ് ആയതുകൊണ്ട് തന്നെ നിങ്ങൾ പരമാവധി ആൻസർ ചെയ്യാനായിട്ട് ശ്രമിക്കുക. കാരണം ഏതെങ്കിലും ഒരെണ്ണത്തിന്റെ വൺ വേർഡ് തെറ്റിപ്പോയാലും ആ ശരിയായിട്ട് എഴുതുന്നതിന്റെ ആൻസർ എന്ത് ചെയ്യും, പരിഗണിക്കും. അത് നിങ്ങൾ എപ്പോഴും ശ്രദ്ധിക്കുക. അപ്പൊ അതിൽ ഒന്നാമത്തെ ക്വസ്റ്റ്യൻ ആയിട്ട് വന്നത്, ഒരു ഉപഭോക്താവിന് തുല്യ സംതൃപ്തി നൽകുന്ന ബണ്ടിലുകളുടെ ബിന്ദുക്കൾ യോജിപ്പിച്ച് വരയ്ക്കുന്ന വക്രം. ഇത് മാർക്ക് ചെയ്തിരിക്കുന്ന ആൻസർ നോക്കണ്ട, അത് തെറ്റാണോ? ആരോ കഴിഞ്ഞ പ്രാവശ്യം എഴുതിയ ആൾക്കാർ തെറ്റെഴുതിയതിന്റെ ക്വസ്റ്റ്യനാണ് എനിക്ക് കിട്ടിയത്. ഓക്കെ, അപ്പൊ ഒരാളുടെ അല്ലെങ്കിൽ ഒരു ഉപഭോക്താവിന്റെ സംതൃപ്തി, സാറ്റിസ്ഫാക്ഷൻ തുല്യമായിട്ട് കിട്ടുന്ന കുറേ പോയിന്റുകൾ യോജിപ്പിച്ചുകൊണ്ട് വരയ്ക്കുന്ന വക്രം ഏതെന്നാ ചോദ്യം. അപ്പൊ ഇതിലെ ആൻസർ നമുക്ക് നോക്കേണ്ട ഓപ്ഷൻസ് ഡിമാൻഡ് വക്രമുണ്ട്, സപ്ലൈ വക്രമുണ്ട്, നിസ്സംഗതാ വക്രമുണ്ട്, സീമാന്ത വക്രമുണ്ട്. അപ്പൊ ഏതായിരിക്കും ആൻസർ? നമുക്ക് ഒറ്റ നോട്ടത്തിൽ തന്നെ പറയാൻ പറ്റും, നിസ്സംഗതാ വക്രം അല്ലെങ്കിൽ ഇൻഡിഫറൻസ് കർവാണ് അതിന്റെ ആൻസർ.
ഇല്ല, അച്ഛൻ.
അയ്യോ, സമയം വായിക്കുന്ന ഫോൺ കണ്ട്.
അപ്പൊ നിസ്സംഗതാ വക്രം എന്ന് പറയുമ്പോൾ എന്താണെന്ന് നമുക്ക് അറിയാം. നിസ്സംഗതാ വക്രം എന്ന് പറഞ്ഞാൽ എന്താണ്?
അച്ഛൻ വരട്ടെ ഇനി.
ഒരു
അച്ഛൻ വരുവാണെങ്കിൽ വായിക്കരുതില്ല നീ. സമയം എത്ര മണിയല്ലേ?
ഉപഭോക്താവിന് തുല്യ സംതൃപ്തി നൽകുന്ന ബണ്ടിലുകൾ യോജിപ്പിച്ചുകൊണ്ടിരിക്കുന്ന വക്രമാണ് ഏത്? നിസ്സംഗതാ വക്രം. ഇനി ഈ ഓപ്ഷനിലെ ബാക്കി മൂന്ന് ഓപ്ഷൻ കൂടെ നമുക്കൊന്ന് പരിചയപ്പെടാം. ഒന്ന് ഡിമാൻഡ് കർവാണ്. എന്താണ് ഡിമാൻഡ് കർവ് എന്ന് പറഞ്ഞാൽ? ഒരു വസ്തുവിന്റെ വിലയും അതിന്റെ ഡിമാൻഡും തമ്മിലുള്ള ബന്ധത്തെ ചിത്രീകരിക്കുന്നതാണ് ഡിമാൻഡ് കർവ്. ഒരു വസ്തുവിന്റെ വിലയും അതിന്റെ ഡിമാൻഡും, അപ്പം വ്യത്യസ്ത വിലകളിൽ എത്രത്തോളം സാധനം ഡിമാൻഡ് ചെയ്യപ്പെടുന്നു എന്നത് കാണിക്കുന്നതാണ് എന്ത്? അതിന്റെ ഡിമാൻഡ് കർവ് എന്ന് പറയും. സപ്ലൈ കർവ് എന്ന് പറഞ്ഞാലോ, നേരത്തെ പറഞ്ഞതുപോലെയാണ് പ്രൈസും സപ്ലൈയും തമ്മിലുള്ള അളവ്. ഒരു നിശ്ചിത വിലയ്ക്ക് അല്ലെങ്കിൽ വിവിധ വില നിലവാരങ്ങളിൽ എത്രത്തോളം സാധനം സപ്ലൈ ചെയ്യപ്പെടുന്നു, അതാണ് സപ്ലൈ കർവ് എന്ന് പറയുന്നത്. മാർജിനൽ കോസ്റ്റ് കർവ് സീമാന്ത ചെലവ് വക്രമാണ്. ആ മലയാളം ടൈമിൽ സീമാന്ത വക്രം എന്നേ ഉള്ളൂ, സീമാന്ത ചെലവ് വക്രമാണ് marginal cost curve. Okay, marginal cost എന്ന് പറഞ്ഞാൽ എന്താ? ഒരു യൂണിറ്റ് അധികം ഉൽപ്പാദിപ്പിക്കുന്നതിന് വേണ്ടി മൊത്തം ചെലവിനോടൊപ്പം കൂട്ടിച്ചേർക്കുന്ന ചെലവാണ്. ഇപ്പൊ നിങ്ങൾ 10 യൂണിറ്റ് ഉൽപ്പാദിപ്പിച്ചപ്പോൾ നിങ്ങൾക്ക് 110 രൂപയായി. 11ാമത്തെ ഒരു യൂണിറ്റ് നിങ്ങൾ ഇൻക്രീസ് ചെയ്തപ്പോൾ നിങ്ങളുടെ ടോട്ടൽ കോസ്റ്റ് എന്ന് പറയുന്നത് 115 രൂപയാണെന്ന് കരുതുക.
അപ്പൊ ഇവിടെ മാർജിനൽ കോസ്റ്റ് എന്ന് പറയുന്നത് എന്താണ്? 5 രൂപയാണ്. ഇതുപോലെ ഓരോ ഘട്ടത്തിലും, ഉൽപാദന പ്രക്രിയയുടെ ഓരോ ഘട്ടത്തിലും ഒരു യൂണിറ്റ് അധികം ഉൽപ്പാദിപ്പിക്കുന്നതിന് വേണ്ടി ചെലവാകുന്ന തുകയാണെന്ത്? മാർജിനൽ കോസ്റ്റ് എന്ന് പറയും. അപ്പൊ ആ കോസ്റ്റിനെ കാണിക്കുന്ന, ചിത്രീകരിക്കുന്ന വക്രമാണ് ഏത്? Marginal cost curve. അപ്പൊ മാർജിനൽ കോസ്റ്റ് കർവ് കാണിക്കുന്നത് എന്താണ്? ഒരു യൂണിറ്റ് അധികം ഉൽപ്പാദിപ്പിക്കുന്നതിന് ആവശ്യമായി വരുന്ന അധിക ചെലവ്, മൊത്തം ചെലവിനോട് കൂട്ടിച്ചേർക്കുന്ന പറയുമ്പോൾ ആവശ്യമായിട്ട് വരുന്ന അധിക ചെലവുകളെ കാണിക്കുന്ന വക്രമാണ് ഏത്? മാർജിനൽ കോസ്റ്റ് കർവ് എന്ന് പറയുക. ഓക്കെ, അപ്പം ഇതിനകത്ത് നമുക്ക് ഇത് മാത്രമല്ല, നമുക്ക് പല രീതിയിൽ ചോദിക്കാം. ഇതുപോലെ ചോദിക്കാൻ സാധ്യതയുള്ള ഒരു വക്രമാണ് ഉൽപാദന സാധ്യതാ വക്രം, അല്ലേ? എന്താ ഉൽപാദന സാധ്യതാ വക്രം അല്ലെങ്കിൽ പ്രൊഡക്ഷൻ പോസിബിലിറ്റി കർവ് എന്ന് പറഞ്ഞാല് ഒരു സമ്പദ് വ്യവസ്ഥയിൽ ലഭ്യമായിട്ടുള്ള രണ്ട് വസ്തുക്കൾ ഉപയോഗിച്ച് നിർമ്മിക്കാൻ കഴിയുന്ന ഉൽപ്പന്നത്തിന്റെ അളവാണ് ഇവിടെ കാണിക്കുന്നത്. ഉൽപാദന സാധ്യതാ വക്രം അല്ലെങ്കിൽ പ്രൊഡക്ഷൻ പോസിബിലിറ്റി കർവിനകത്ത് PPF എന്നോ അല്ലെങ്കിൽ PPC എന്നോ പറയാം, അതിനകത്ത് കാണിക്കുന്നത്. അപ്പൊ ഇതൊരു പ്രധാനപ്പെട്ടതാണ്, നമുക്ക് ഒരു മാർക്ക് ഫ്രീ ആയിട്ട് കിട്ടുന്ന ഒരു ചെറിയ ക്വസ്റ്റ്യൻ ആണ്. അടുത്ത രണ്ടാമത്തെ ക്വസ്റ്റ്യൻ ആയിട്ട് ചോദിച്ചത് ഫാദർ ഓഫ് മോഡേൺ എക്കണോമിക്സ് ആണ്. ആധുനിക സാമ്പത്തിക ശാസ്ത്രത്തിന്റെ പിതാവാണ്. സാമ്പത്തിക ശാസ്ത്രത്തിന്റെ പിതാവ് ആഡം സ്മിത്ത് ആണെന്ന് എല്ലാവർക്കും അറിയാം. ആധുനിക സ്ഥൂല സാമ്പത്തിക ശാസ്ത്രത്തിന്റെ പിതാവ് എന്ന് ചോദിച്ചാൽ മാത്രമേ എന്ത് എഴുതേണ്ടതുള്ളൂ? JM Keynes എന്ന് എഴുതേണ്ടതുള്ളൂ.
J.M. Keynes.
ഓക്കെ, ആധുനിക സ്ഥൂല സാമ്പത്തിക ശാസ്ത്രത്തിന്റെ പിതാവാണ് JM Keynes. Modern macro എക്കണോമിക്സിന്റെ പിതാവാണ് JM Keynes. Modern എക്കണോമിക്സിന്റെ പിതാവ് എന്ന് പറയുന്നത് ആഡം സ്മിത്ത് ആണ്. അതിനു മുമ്പ് ഇതൊരു പൊളിറ്റിക്കൽ എക്കോണമി, അരിസ്റ്റോട്ടിലൊക്കെ പറയുമ്പോൾ ഒരു പൊളിറ്റിക്കൽ എക്കോണമി എന്നൊരു രീതിയിലാണ് എന്തുണ്ടായിരുന്നത്, എക്കണോമിക്സ് ഉണ്ടായിരുന്നത്. എക്കണോമിക്സ് എന്ന് പറഞ്ഞൊരു സബ്ജക്റ്റ് ആയിട്ട് മാറുന്നത് 1776-ല് ആഡം സ്മിത്ത് ഒരു ബുക്ക് പ്രസിദ്ധീകരിച്ചു, The Wealth of the Nation. Okay, ആ ബുക്ക് പ്രസിദ്ധീകരിച്ചു. ചിലപ്പോൾ അത് അടുത്തന്നെ ചോദിക്കാം, ഏതാണ് ആ വർക്ക് എന്നുള്ളത് ചോദിക്കാം. The Wealth of the Nation എന്ന് പറയുന്ന വർക്ക് പ്രസിദ്ധീകരിച്ചു. അതിനുശേഷമാണ് എന്ത് ചെയ്യുന്നത്, എക്കണോമിക്സ് അല്ലെങ്കിൽ സാമ്പത്തിക ശാസ്ത്രം ഒരു പ്രത്യേക ശാഖയായിട്ട്, പഠന വിഭാഗമായിട്ട് മാറുന്നത്. അതുകൊണ്ട് ആധുനിക സാമ്പത്തിക ശാസ്ത്രത്തിന്റെ പിതാവായിട്ട് കണക്കാക്കുന്നത് ആഡം സ്മിത്തിനെയാണ്. അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകുമ്പോൾ ഇതൊരു പ്രധാനപ്പെട്ട ഏരിയയാണ്. അതായത് നമുക്ക് ടാക്സിന്ന് രണ്ട് രീതിയിൽ ക്വസ്റ്റ്യൻ വരും. ഒന്ന് ഒരു മാർക്കിന്റെ ഒരു ക്വസ്റ്റ്യനും കിട്ടും, മറ്റൊന്ന് ഒരു വിശദീകരണം അല്ലെങ്കിൽ തരം തിരിക്കാനുള്ള ഒരു ക്വസ്റ്റ്യനും സാധാരണയായിട്ട് കിട്ടും. അപ്പൊ ഇത് കറക്റ്റ് നിങ്ങൾ മനസ്സിലാക്കുക. ഇവിടെ ചോദിച്ച ചോദ്യം ഇതാണ്, താഴെ തന്നിട്ടുള്ളതിൽ പ്രത്യക്ഷ നികുതിക്ക് ഉദാഹരണം ഏതാണ്, അല്ലെ? Which of the following is an example for direct tax എന്നാണ് ചോദ്യം. അപ്പൊ ഇവിടെ നാല് ഓപ്ഷൻസ് ഉണ്ട്. വ്യക്തമായിട്ട് നോക്കിയാൽ ഒന്ന് സെയിൽസ് ടാക്സ് ഉണ്ട്, വിൽപ്പന നികുതിയുണ്ട്, സർവീസ് ടാക്സ് അല്ലെങ്കിൽ സേവന നികുതിയുണ്ട്, ഇൻകം ടാക്സ് അല്ലെങ്കിൽ വരുമാന നികുതിയുണ്ട്, കസ്റ്റംസ് ഡ്യൂട്ടി അല്ലെങ്കിൽ കസ്റ്റംസ് നികുതിയുണ്ട്. അപ്പൊ ഇതില് നിങ്ങൾ ആദ്യം മനസ്സിലാക്കേണ്ട ഒരു അടിസ്ഥാന കാര്യം എന്ന് പറയുന്നത്, ഒരാളിന്റെ വരുമാനത്തിലോ അല്ലെങ്കിൽ ആസ്തിയിലോ ചുമത്തുന്ന നികുതിയാണ് എന്ത്? Direct tax. എന്താണ്? ഒരാളിന്റെ വരുമാനത്തിലോ അല്ലെങ്കിൽ ആസ്തിയിലോ, അയാളുടെ അസറ്റ്, വെൽത്ത്, ഇൻകം, ഇതിൽ ചുമത്തുന്ന നികുതിയാണ് നമ്മൾ എന്ത് പറയുക? ഡയറക്റ്റ് ടാക്സ് എന്ന് പറയുക. ക്ലിയർ ആയല്ലോ? വേറെ എന്തിന് നമ്മൾ നികുതി ചുമത്തിയാലും അതെന്താണ്? ഇൻഡയറക്റ്റ് ടാക്സ് ആണ്. ക്ലിയർ ആയ? ഒരാളിന്റെ ആസ്തി, വരുമാനം, അസറ്റ്, വെൽത്ത് ആൻഡ് ഇൻകം, ഇതിൽ ചുമത്തുന്ന നികുതിയാണ് നമുക്ക് എന്ത് പറയാൻ പറ്റുക? പ്രത്യക്ഷ നികുതി അല്ലെങ്കിൽ ഡയറക്റ്റ് ടാക്സ് എന്ന് പറയാൻ പറ്റും. അപ്പൊ സാധന സേവനങ്ങളുടെ മുകളിൽ ചുമത്തുന്ന നികുതി എന്തായിരിക്കും? ഇൻഡയറക്റ്റ് ടാക്സ് ആയിരിക്കും. നമ്മൾ ഓർമ്മിക്കുക, വരുമാനം, ആദായം അല്ലെങ്കിൽ വെൽത്ത്, അസറ്റ് ഇതിന്റെയൊക്കെ ചുമത്തുന്നതാണ് എന്ത്? പ്രത്യക്ഷ നികുതി അല്ലെങ്കിൽ direct tax. Goods and service, സാധന സേവനങ്ങളിൽ ചുമത്തുന്ന നികുതി ഏതിന് ഉദാഹരണമാണ്? ഇൻഡയറക്റ്റ് ടാക്സ് അല്ലെങ്കിൽ പരോക്ഷ നികുതിക്ക് ഉദാഹരണമാണ്. അപ്പൊ അങ്ങനെ വെച്ച് നോക്കുമ്പോൾ ഇത് തരംതിരിക്കാൻ എളുപ്പമാണല്ലോ. ഇവിടെ വരുമാന നികുതി മാത്രമേ ഉള്ളൂ. എന്നാണ് വരുമാനത്തിൽ ചുമത്തുന്നത്? നേരിട്ട് തന്നെ ആൻസർ ഉണ്ട്. അപ്പൊ ഇവിടെ ഡയറക്റ്റ് ടാക്സ് എന്ന് പറയുന്നത് ഏതാണ്? ഇൻകം ടാക്സ് ആണ്. പലപ്പോഴും ഇത് ആൾക്കാർക്ക് കൺഫ്യൂഷനായി പോകുന്ന കുറച്ച് ടേം എന്ന് പറയുന്നത് കസ്റ്റംസ് നികുതി ഏതിനകത്ത് വരുമെന്നാണ്. കസ്റ്റംസ് നികുതി ഏതാണ്? പരോക്ഷ നികുതിയാണ്, ഇൻഡയറക്റ്റ് ടാക്സ് ആണ്, ഡയറക്റ്റ് ടാക്സ് അല്ല. ഇവിടെ ഡയറക്റ്റ് ടാക്സ് ഏതാണ്? വരുമാന നികുതിയാണ് അല്ലെങ്കിൽ ഇൻകം ടാക്സ് ആണ്. ഈ ക്വസ്റ്റിന് ആൻസർ മനസ്സിലായി കാണുമെന്ന് കരുതുന്നു. അടുത്തൊരു ചോദ്യമായിട്ട് പറഞ്ഞിരിക്കുന്നത്, ഒരു രാജ്യത്തിന്റെ കറൻസി മറ്റൊരു രാജ്യത്തിന്റെ കറൻസിയുമായി താരതമ്യം ചെയ്യുമ്പോൾ ഒരു രാജ്യത്തിന്റെ കറൻസി മറ്റൊരു രാജ്യത്തിന്റെ കറൻസിയുമായി വിനിമയം ചെയ്യുന്ന നിരക്ക് എന്താണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പൊ ഇവിടെ നമ്മൾ അറിയേണ്ടത് വീണ്ടും exchange rate, export, import, balance of trade, വിനിമയ നിരക്ക്, കയറ്റുമതി, ഇറക്കുമതി, വ്യാപാര നിഷ്ഠം, സോറി വ്യാപാര ശിഷ്ടം, ബാലൻസ് ഓഫ് ട്രേഡ്, ഈ നാല് ഓപ്ഷൻസ് ആണുള്ളത്. അപ്പം വിനിമയ നിരക്കാണ് ഇതിന്റെ ആൻസർ. അതായത് ഒരു കറൻസിയെ മറ്റൊരു രാജ്യത്തിന്റെ കറൻസിയുമായി വിനിമയം ചെയ്യുന്ന നിരക്കാണെന്ത്? വിനിമയ നിരക്ക്. അല്ല, വേറൊരു രീതിയിലും പറയാം, ഒരു രാജ്യത്തിന്റെ കറൻസിയുടെ മൂല്യത്തെ മറ്റൊരു രാജ്യത്തിന്റെ കറൻസിയിൽ പ്രസ്താവിക്കുന്നതിനെയാണ് നമുക്ക് എന്ത് പറയാൻ പറ്റുക? എക്സ്ചേഞ്ച് റേറ്റ് അല്ലെങ്കിൽ വിനിമയ നിരക്കെന്ന് പറയാൻ പറ്റുക. ഇനി അടുത്ത രണ്ട് ടേം എന്ന് പറയുന്നത് കയറ്റുമതിയും ഇറക്കുമതിയുമാണ്. കയറ്റുമതി എന്ന് പറയുമ്പോൾ ഒരു രാജ്യത്ത് നിന്നും മറ്റ് രാജ്യങ്ങളിലേക്ക് അയക്കുന്ന സാധനങ്ങളുടെ അളവാണ് എന്ത്? കയറ്റുമതി.
അപ്പം ഇന്ത്യയിൽ നിന്ന് മറ്റ് രാജ്യങ്ങളിലേക്ക് കയറ്റിവിടുന്ന അല്ലെങ്കിൽ അയക്കുന്ന സാധനങ്ങളാണ് എന്ത്? കയറ്റുമതി. അതിന്റെ അളവിനെയാണ് കയറ്റുമതി എന്ന് പറയുക അല്ലെങ്കിൽ എക്സ്പോർട്ട് എന്ന് പറയുക. മറ്റ് രാജ്യങ്ങളിൽ നിന്ന് നമ്മുടെ രാജ്യത്തേക്ക് കൊണ്ടുവരുന്ന സാധനങ്ങളെയാണ് എന്ത് പറയുക? ഇറക്കുമതി, അല്ലെങ്കിൽ ആ പ്രോസസ്സിനെയാണ് നമ്മൾ ഇറക്കുമതി അല്ലെങ്കിൽ ഇമ്പോർട്ട് എന്ന് പറയുക. ഇനി വ്യാപാര ശിഷ്ടം എന്താണെന്നാണ്, ബാലൻസ് ഓഫ് ട്രേഡ് എന്താണ്? നമ്മൾ ഈ പറയുന്ന കയറ്റുമതിയും ഇറക്കുമതിയും തമ്മിലുള്ള വ്യത്യാസമാണ് എന്ത്? ബാലൻസ് ഓഫ് ട്രേഡ് അല്ലെങ്കിൽ വ്യാപാര ശിഷ്ടം. നമ്മൾ പറയുന്ന കയറ്റുമതിയും ഇറക്കുമതിയും തമ്മിലുള്ള വ്യത്യാസമാണ് എന്ത്? ബാലൻസ് ഓഫ് ട്രേഡ് അല്ലെങ്കിൽ വ്യാപാര ശിഷ്ടം എന്ന് പറയുക. അടുത്ത രണ്ടാമത്തെ സെഷനിലേക്ക് പോകുമ്പോൾ കോളം എയും ബിയും ആയിട്ട് യോജിപ്പിക്കാനായിട്ടാണ് രണ്ടാമത്തെ സെഷൻ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ അതിൽ നമ്മൾ ആ പഠിച്ച മൂന്നാമത്തെ ചാപ്റ്ററിൽ പഠിച്ച ഇക്വേഷൻസ് എല്ലാം അറിയാമെങ്കിൽ ഇത് ഭയങ്കര എളുപ്പമാണ്. നമുക്ക് ലളിതമായിട്ട് 4 മാർക്ക് സ്കോർ ചെയ്യാനായിട്ട് പറ്റും. അതിൽ ആദ്യത്തെ ഓപ്ഷൻ എന്ന് പറയുന്നത് TFCയും TBCയും കൂടെ കൂട്ടിയാൽ എന്ത് കിട്ടും? TFC എന്ന് പറഞ്ഞാൽ മൊത്തം സ്ഥിര ചെലവും TVC എന്ന് പറഞ്ഞാൽ മൊത്തം വിഭേദക ചെലവും കൂടെ കൂട്ടുമ്പോൾ കിട്ടുന്നതാണ് എന്ത്? TC അല്ലെങ്കിൽ മൊത്തം ചെലവെന്ന് പറയുക. ഓക്കെ, മൊത്തം ചെലവെന്ന് പറയുന്നത് മൊത്തം വിഭേദക ചെലവും മൊത്തം സ്ഥിര ചെലവും ചേരുന്നതാണ്. അടുത്ത രണ്ടാമത് പറഞ്ഞ കാര്യം TC divided by Q ആണ്. മൊത്തം ചെലവിനെ ഔട്ട്പുട്ട് കൊണ്ട് ഹരിച്ചാൽ എന്ത് കിട്ടും? ഉൽപ്പന്നത്തിന്റെ അളവ് കൊണ്ട് ഹരിക്കുമ്പോഴാണ് നമുക്ക് എന്ത് കിട്ടുന്നത്? ആവറേജ് കോസ്റ്റ് കിട്ടുന്നത്. TCയെ ഔട്ട്പുട്ട് കൊണ്ട് ഹരിക്കുമ്പോഴാണ് നമുക്ക് എന്ത് കിട്ടുക? ആവറേജ് കോസ്റ്റ് കിട്ടുക. അതുപോലെ തന്നെ TVC output കൊണ്ട് ഹരിക്കുമ്പോഴാണ് നമുക്ക് എന്ത് കിട്ടുക? AVC കിട്ടുക. ആവറേജ് വേരിയബിൾ കോസ്റ്റ് അല്ലെങ്കിൽ ശരാശരി സീമാന്ത ചെലവ് കിട്ടുക. ഓക്കെ, അടുത്ത് പറഞ്ഞിരിക്കുന്ന കാര്യം എന്താണ്? TCN minus TCN minus 1 ആണ്. അതായത് ഒരു യൂണിറ്റ് ഉൽപ്പാദിപ്പിച്ചപ്പോൾ ആവശ്യമായ മൊത്തം ചെലവും അതിന് തൊട്ട് മുന്നിലുള്ള യൂണിറ്റ് ഉൽപ്പാദിപ്പിച്ചപ്പോൾ ആവശ്യമായ മൊത്തം ചെലവും തമ്മിലുള്ള വ്യത്യാസം.
MC.
അതായത് നിങ്ങളിപ്പം എന്നിനെ 10 എടുത്തു കഴിഞ്ഞാൽ 10ാമത്തെ യൂണിറ്റ് ഉൽപ്പാദിപ്പിക്കുമ്പോൾ ഉണ്ടാകുന്ന ചെലവും അതിന് തൊട്ട് മുമ്പായിട്ട് 9ാമത്തെ യൂണിറ്റ് ഉൽപ്പാദിപ്പിക്കുമ്പോൾ ഉണ്ടായ ചെലവും തമ്മിലുള്ള വ്യത്യാസമാണ് എന്ത്? മാർജിനൽ കോസ്റ്റ് എന്ന് പറയുന്നത്. നമ്മൾ നേരത്തെ പറഞ്ഞ മാർജിനൽ കോസ്റ്റിന്റെ ഡെഫിനേഷനെ വേറൊരു രീതിയിൽ അതിനെ ഉൾട്ടയാക്കി ചോദിച്ചു എന്നേ ഉള്ളൂ. ഒരു യൂണിറ്റിൽ നിന്ന് അടുത്ത യൂണിറ്റിലേക്ക് പോകുമ്പോൾ കോസ്റ്റ് എത്രത്തോളം മാറുന്നു, അതാണ് മാർജിനൽ കോസ്റ്റ് എന്നല്ല ഏത് കാര്യമായാലും ഒരു യൂണിറ്റിൽ നിന്ന് അടുത്തതിലേക്ക് പോകുമ്പോൾ എത്രത്തോളം വ്യതിയാനം വരുന്നു. റവന്യൂ, മാർജിനൽ റവന്യൂ ആണെങ്കിൽ ഒരു യൂണിറ്റ് വിതരണത്തിൽ നിന്ന് കിട്ടിയ വരുമാനവും തൊട്ടടുത്ത യൂണിറ്റ് വിൽക്കുമ്പോൾ കിട്ടുന്ന വരുമാനവും തമ്മിലുള്ള വ്യത്യാസം. ഓക്കെ, അപ്പൊ മാർജിനൽ എന്ന് പറയുമ്പോൾ അടുത്തടുത്ത രണ്ട് കമ്പോണന്റ് തമ്മിലുള്ള വ്യത്യാസമാണ് മാർജിനൽ എന്ന് മനസ്സിലാക്കുക.
സർ,
ഓക്കെ, എന്താ സാറേ പറഞ്ഞ കേട്ടില്ല?
ഒരു സംശയം, ഈ delta TC by delta ക്യൂവും MC ആണല്ലോ.
ആ, delta TC by delta ക്യൂവും MC ആണ്. അവിടെ ക്യൂ എന്ന് പറയുന്നത് ഒന്നായിരിക്കും.
ആ, അതെ അതെ
ഡെൽറ്റ ക്യൂ എന്ന് പറയുന്നത് എപ്പോഴും ഒന്നായിരിക്കും.
ആ.
അല്ലെങ്കിൽ അതിനെ വീണ്ടും കാൽക്കുലേറ്റ് ചെയ്യേണ്ടി വരും.
നമ്മൾ സാധാരണ അങ്ങനെയാണ് കണക്കാക്കുന്നത് മിക്കവാറും.
അങ്ങനെ അത് ഡെൽറ്റ കാണിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ചേഞ്ച് ആണ്, മാറ്റത്തെയാണ് കാണിക്കുന്നത്.
അതെ അതെ
ഇപ്പം ഡെൽറ്റ TC എന്ന് പറയുമ്പോൾ മൊത്തം ചെലവിൽ ഉണ്ടാകുന്ന മാറ്റം. എപ്പോ ഡെൽറ്റ ക്യൂ ഉൽപ്പന്നത്തിന്റെ അളവിൽ മാറ്റം ഉണ്ടാകുന്നതിന് ആനുപാതികമായി മൊത്തം ചെലവിൽ ഉണ്ടാകുന്ന മാറ്റം എന്നാണ് അതിന്റെ അർത്ഥം. നമ്മൾ മാത്തമാറ്റിക്കലി എഴുതുമ്പോൾ അത് ഡെൽറ്റ എന്ന് എഴുതാറുണ്ട്.
അതെ അതെ.
അതൊരു ഡിഫറൻസിയേഷൻ, അതിന്റെ വ്യതിയാനം കാണിക്കാൻ വേണ്ടി കാണിക്കുന്നതാണ്. ക്ലിയർ ആയി കാണുമെന്ന് കരുതുന്നു.
Okay sir.
Okay, അടുത്ത സെറ്റായിട്ട് നമുക്ക് പറഞ്ഞിരിക്കുന്നത് ഈ ഒരു ഏരിയ ഭയങ്കര പ്രധാനപ്പെട്ട കാര്യമാണ്. കാരണം ഇതിന്ന് മാറിയും തിരിഞ്ഞും ക്വസ്റ്റ്യൻസ് വരാം. അതിൽ ഒരു ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് പെർഫെക്റ്റ് കോമ്പറ്റീഷൻ അല്ലെങ്കിൽ പൂർണ്ണ മത്സര കമ്പോളത്തിൽ ഒരു വിൽപ്പനക്കാരൻ വില സ്വീകരിക്കുന്നവനാണ്, പ്രൈസ് ടേക്കർ ആണ്. ശരിയാണ്.
ശരിയാണ്.
പെർഫെക്റ്റ് കോമ്പറ്റീഷനിൽ പ്രൈസ് ടേക്കറും മൊണോപ്പൊളിയിലാണെങ്കിൽ എന്താണ്? പ്രൈസ് മേക്കറുമാണ്.
മേക്കറാണ്.
വില നിർണ്ണയിക്കുന്ന ആളാണ് മൊണോപ്പൊളിയിൽ. കുത്തകയില് വില നിർണ്ണയിക്കുന്ന ആളും പൂർണ്ണ കമ്പോള മത്സരത്തിൽ വില സ്വീകരിക്കുന്ന ആളുമാണ്. ഓക്കെ, രണ്ടാമത്തെ ചോദ്യം MBC. MBC എന്ന് പറഞ്ഞാൽ മാർജിനൽ പ്രൊപ്പൻസിറ്റി ടു കൺസ്യൂം എന്ന് പറഞ്ഞാൽ എന്താ? വരുമാനത്തിൽ മാറ്റം വരുന്നതിനനുസരിച്ച് വരുമാനത്തിന്റെ എത്ര വിഹിതമാണ് എന്തിലേക്ക് പോകുന്നത്? കൺസംഷൻ, ഉപഭോഗത്തിന് വേണ്ടി പോകുന്നത്.
കൺസ്യൂമർ കൺസെപ്ഷൻ.
വരുമാനത്തിന്റെ എത്ര ഭാഗം കൺസംഷന് വേണ്ടി, ഉപഭോഗത്തിന് വേണ്ടി മാറ്റിവെക്കുന്നു. അതാണ് എന്ത്? MBC. നമ്മൾ നേരത്തെ പറഞ്ഞ കണക്കാണെങ്കിൽ delta C by delta Y എന്ന് പറയാം. വരുമാനത്തിലുണ്ടാകുന്ന മാറ്റത്തിന് ആനുപാതികമായി ഉപഭോഗത്തിലുണ്ടാകുന്ന മാറ്റമാണ് MBC എന്ന് പറയുക. അപ്പൊ ഈ MBCയുടെ വാല്യൂ എന്തായിരിക്കും? അതെപ്പോഴും പൂജ്യത്തിനും ഒന്നിനും ഇടയിലാണ്.
ഒന്നിനും പൂജ്യത്തിനും അത്
പൂജ്യത്തിനും നെഗറ്റീവ് ഒന്നിനും ഇടയിലല്ല, പൂജ്യത്തിനും ഒന്നിനും ഇടയിലാണ് MBCയുടെ വാല്യൂ വരിക. അതായത് നിങ്ങളുടെ വരുമാനത്തിലുണ്ടാകുന്ന മുഴുവൻ മാറ്റവും നിങ്ങൾ കൺസംഷനിൽ മാറ്റി വെച്ചാൽ അത് എന്താകും? ഒന്നാകും. ഇപ്പൊ വരുമാനം 100 രൂപ കൂടി, കൺസംഷനിൽ ആ 100 രൂപ കൂട്ടുന്നു, എന്നാൽ അത് ഒന്നാകും. വരുമാനത്തിൽ ഒന്നും മാറുന്നില്ല, അല്ലെങ്കിൽ വരുമാനം 100 രൂപ മാറി കൺസംഷന് വേണ്ടി നിങ്ങളൊന്നും മാറ്റി വെക്കുന്നില്ല, എന്നാൽ 0 ഡിവൈഡഡ് ബൈ 100 എന്ന് കിട്ടും. അപ്പൊ എന്താവും? 0 ആകും. അതാണ് രണ്ട് എക്സ്ട്രീം എന്ന് പറയുക. ഓക്കെ, പൂജ്യത്തിനും ഒന്നിനും ഇടയിലെ ഏത് മാറൂ? MBC മാറൂ. ഇങ്ങനെയുള്ള ക്വസ്റ്റ്യൻസ് ശ്രദ്ധിക്കുക. ഇവിടെ ഒന്നെന്ന് കണ്ടുകൊണ്ട് നേരെ കർപ്പിക്കാനായിട്ട് പോലും ശരിയെന്ന് എഴുതരുത്. ഇവിടെ ഒന്നല്ല തന്നത്, നെഗറ്റീവ് ഒന്നാണ്. MBCയുടെ വാല്യൂ നെഗറ്റീവ് ആവില്ല. MBCയുടെ വാല്യൂ എപ്പോഴും എന്തായിരിക്കും? പൂജ്യത്തിനും പോസിറ്റീവ് ഒന്നിനും ഇടയിലായിരിക്കും. അടുത്തൊരു കാര്യം, ചായയും കോഫിയും പൂരക വസ്തുക്കളാണ്. ചായയും കോഫിയും പൂരക വസ്തുക്കളാണ്, കോംപ്ലിമെന്ററി ഗുഡ്സ് ആണ്. അല്ല, തെറ്റാണ് ആ പ്രസ്താവന, അല്ലേ?
തെറ്റാണ്.
ചായയും കോഫിയും എന്ന് പറയുന്നത് സബ്സ്റ്റിറ്റ്യൂട്ട്സ് ആണ്, പ്രതിസ്ഥാപന വസ്തുക്കളാണ്.
അതെ.
ഒന്നിന് പകരം ഉപയോഗിക്കാൻ കഴിയുന്നതാണ് പ്രതിസ്ഥാപന വസ്തുക്കൾ. നമുക്ക് ചായ വേണോ കോഫി വേണോ ഓപ്ഷനാണ്. അപ്പൊ അത് പ്രതിസ്ഥാപന വസ്തുവാണ്. പൂരക വസ്തു അല്ലെങ്കിൽ കോംപ്ലിമെന്ററി ഗുഡ്സ് എന്ന് പറഞ്ഞാല് ഒന്നിനോടൊപ്പം ഉപയോഗിക്കാൻ കഴിയുന്ന വസ്തുവാണ്. ഇപ്പൊ ഉദാഹരണത്തിന് ബ്രെഡ് ജാം, ബ്രെഡിന് പകരമല്ല ജാം, ബ്രെഡിനോടൊപ്പം ഉപയോഗിക്കുന്നതാണ് ജാം.
പേനയും മഷിയും, പേനയ്ക്ക് പകരമല്ല മഷി, പേനയുടെ ഒപ്പമാണ് മഷി ഉപയോഗിക്കുന്നത്. ഷൂവും അതിന്റെ ഷൂസും അത് സോക്സും, ഷൂവിന് പകരമല്ല, ഷൂസിന് പകരമല്ല സോക്സ്, ഷൂസിനോടൊപ്പമാണ് സോക്സ് ഉപയോഗിക്കുന്നത്. ഷർട്ടും ടൈയും, പാൻസും ബെൽറ്റും അല്ലേ? പാൻസിന് പകരമല്ല നമ്മൾ ബെൽറ്റ് ഇട്ടുകൊണ്ട് നടക്കുന്നത്, പാൻസിനോടൊപ്പം ഇടാനുള്ള സാധനമാണ് ബെൽറ്റ്. അപ്പൊ ഇങ്ങനെയുള്ള വസ്തുക്കളാണ് എന്ത്? പൂരക വസ്തുക്കൾ. ഒന്നിനോടൊപ്പം ഉപയോഗിക്കുന്നവയാണ് പൂരക വസ്തുക്കൾ. ഒന്നിന് പകരം ഉപയോഗിക്കാൻ കഴിയുന്ന വസ്തുക്കളാണ് എന്ത്? പ്രതിസ്ഥാപന വസ്തുക്കൾ അല്ലെങ്കിൽ സബ്സ്റ്റിറ്റ്യൂട്ട് ഗുഡ്സ് എന്ന് പറയുക. ഇതിനിടയിൽ ഒരു ക്വസ്റ്റ്യനും കൂടെ ആ പാർട്ടിലുണ്ടായിരുന്നു. ക്വസ്റ്റ്യൻ ഞാനൊന്ന് വായിക്കാം. അതായത് അവിടെ ചോദിച്ചിരുന്നത് ഈ GDPയുമായിട്ട് റിലേറ്റ് ചെയ്ത അല്ലെങ്കിൽ NDPയുമായിട്ട് റിലേറ്റ് ചെയ്ത കുറച്ച് കാര്യങ്ങളാണ് ചോദിച്ചിരുന്നത്. അപ്പൊ അതിൽ നമുക്ക് ഏറ്റവും ഉപകാരപ്പെടുന്ന ഒരു ഒന്ന് രണ്ട് ആശയം ഞാൻ പറഞ്ഞുതരാം. നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ടത് GDP എന്ന് പറയുന്നത് മൊത്ത ആഭ്യന്തര ഉൽപ്പന്നമാണ്. ഞാൻ അതിനെക്കുറിച്ച് ആ ചാപ്റ്റർ വ്യക്തമായിട്ട് വിശദമായിട്ടും ചെയ്തിട്ടുണ്ട്. അതൊന്ന് കണ്ടിട്ട് നിങ്ങൾ എക്സാമിന് പോകാവൂ. ഏകദേശം ഒരു 10 മാർക്കോളം ആ ഒരു ചാപ്റ്ററിൽ നിന്ന് എല്ലാവർക്കും കിട്ടും. ഓക്കെ, അപ്പോൾ അതിനകത്ത് GDP എന്ന് പറയുന്ന മൊത്ത ആഭ്യന്തര ഉൽപ്പന്നം ഇത് നമുക്ക് രണ്ട് രീതിയിൽ കണക്കാക്കാം. ഒന്ന് മാർക്കറ്റ് പ്രൈസും മറ്റൊന്ന് ഫാക്ടർ കോസ്റ്റ്. ആദ്യം നമ്മൾ അറിയേണ്ടത് എന്താണ് ഈ മാർക്കറ്റ് പ്രൈസും ഫാക്ടർ കോസ്റ്റും തമ്മിലുള്ള വ്യത്യാസം എന്ന് പറയണം. അതെന്താണ്? മാർക്കറ്റ് പ്രൈസും ഫാക്ടർ കോസ്റ്റും തമ്മിലുള്ള വ്യത്യാസം എന്താണ്? നെറ്റ് ഇൻഡയറക്റ്റ് ടാക്സ് ആണ്, അറ്റപരോക്ഷ നികുതിയാണ്. ഫാക്ടർ കോസ്റ്റിന്റെ കൂടെ അറ്റപരോക്ഷ നികുതി കൂട്ടുമ്പോൾ മാർക്കറ്റ് പ്രൈസ് കിട്ടും, അല്ലെങ്കിൽ തിരിച്ച് മാർക്കറ്റ് പ്രൈസിൽ നിന്ന് അറ്റപരോക്ഷ നികുതി കുറച്ചാൽ ഫാക്ടർ കോസ്റ്റ് കിട്ടും. അപ്പൊ എവിടെ നമ്മൾ നോക്കേണ്ടത് FCMB change എന്ന് പറയുന്നത് നെറ്റ് ഇൻഡയറക്റ്റ് ടാക്സ് അല്ലെങ്കിൽ അറ്റപരോക്ഷ നികുതിയാണ്. ഇനി അടുത്തൊരു മാറ്റം വരുന്നത് GDP NDP ആകും, GDP NDP ആകും, GNP NNP ആകും. എവിടെ മാറി? GDP അല്ലെങ്കിൽ GNP എന്ന് പറയുന്നത് ഗ്രോസ് ആണ്, മൊത്തമാണ്. അതിൽ നിന്ന് NNP അല്ലെങ്കിൽ NDP എന്ന് പറയുന്നത് എന്താണ്? നെറ്റ് ആണ്, അറ്റതാണ്. അപ്പൊ അവിടെ മൊത്തത്തിൽ നിന്ന് എന്നിലേക്ക് പോകുമ്പോൾ, അതായത് സ്റ്റാർട്ടിംഗ് ലെറ്റർ ആണ്, നടുക്കളത്തെ വ്യത്യാസം, സ്റ്റാർട്ടിങ് GN ആകുകയാണെങ്കിൽ അവിടെ ഡിപ്രീസിയേഷൻ ആണ്, തേയ്മാനമാണ്. ഓക്കെ, അപ്പം GDPയിൽ നിന്ന് NDPയിലേക്ക് പോകാൻ തേയ്മാനം കുറച്ചാൽ മതി. GNPയിൽ നിന്ന് NNPയിലേക്ക് പോകാൻ എന്ത് ചെയ്താൽ മതി? തേയ്മാനം കുറച്ചാൽ മതി. അടുത്ത ഒരെണ്ണം നടുക്ക് വ്യത്യാസം വരും. അതായത് GDP GNP ആകും, NDP NNP ആകും.
ഓക്കെ, എന്ന് പറഞ്ഞാൽ ആഭ്യന്തരം എന്ന് പറയുന്നത് നമ്മൾ ദേശീയം എന്ന് പറയേണ്ടി വരും. ഗ്രോസ് ഡൊമസ്റ്റിക് പ്രോഡക്റ്റ് മൊത്ത ആഭ്യന്തര ഉൽപ്പന്നം, ഗ്രോസ് നാഷണൽ പ്രോഡക്റ്റ് മൊത്ത ദേശീയ ഉൽപ്പന്നം. അപ്പൊ അവിടെ എന്താ വരുന്നത്? Net factor income from abroad ആണ്, വിദേശത്ത് നിന്നുള്ള അറ്റ ഘടക വരുമാനമാണ്. ഓക്കെ, അപ്പൊ ഈ ഒരു കാര്യം നമ്മൾ കൃത്യമായിട്ട് ഓർമ്മിക്കുക. ഈ മൂന്ന് ടേംസ് അറിയാമെങ്കിൽ അതിൽ നിന്ന് നമുക്കൊരു 10 മാർക്ക് ആ ചാപ്റ്ററിൽ എഴുതുമ്പോഴും നമുക്ക് എഴുതി ഫലിപ്പിക്കാൻ പറ്റും. മാത്രമല്ല എസ്സേ ആയിട്ടൊരു ക്വസ്റ്റ്യൻ കാണും, അപ്പോൾ നമുക്ക് എഴുതി ഫലിപ്പിക്കാം. മാത്രമല്ല നമുക്കല്ലാതെ ഈ 1 മാർക്ക് 2 മാർക്ക് അവിടെ ഇവിടെ ചോദിക്കുന്നതിലും ആൻസർ എഴുതാനായിട്ട് പറ്റും. ഇതിൽ ചിലപ്പോൾ നമുക്ക് പ്രോബ്ലം ആയിട്ടും ചോദിക്കാൻ സാധ്യതയുണ്ട്. ഓക്കെ.